മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള പൊതുമരാമത്ത് സംഘം പരിശോധന നടത്തി. പെരിയാർ ഡാം എഞ്ചിനീയർ എസ് രമേശിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സന്ദർശനം നടത്തിയത്. കേരളത്തിൽ മഴ ശക്തി പ്രാപിക്കാനുള്ള സാധ്യത കണക്കിലെടുത്താണ് നടപടി. രണ്ടാഴ്ചയായി അണക്കെട്ടിന്റെ വൃഷ്ടി പ്രദേശത്ത് മഴ ശക്തമാവുകയും ജലനിരപ്പ് നൂറ്റി മുപ്പത്തിരണ്ട് അടിയിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. ഓഗസ്റ്റ് പകുതിയോടെ കേരളത്തിൽ മഴ ശക്തി പ്രാപിക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് അണക്കെട്ടിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നാൽ സ്വീകരിക്കേണ്ട മുൻകരുതൽ നടപടികൾ പരിശോധിക്കുന്നതിനും തമിഴ്നാട്ടിലെ ജലവിഭവ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നതിനുമായിരുന്നു സന്ദർശനം. റൂൾ കർവ് പ്രകാരം അണക്കെട്ടിൽ ഓഗസ്റ്റ് ഇരുപത്തിയാറ് വരെ നൂറ്റി മുപ്പത്തിയെട്ട് അടി വെള്ളമാണ് സംഭരിക്കാൻ കഴിയുക. വ്യാഴാഴ്ച വൈകിട്ടത്തെ കണക്ക് പ്രകാരം അണക്കെട്ടിൽ നൂറ്റി മുപ്പത്തി ഒന്ന് പോയിന്റ് രണ്ട് പൂജ്യം അടിയാണ് ജലനിരപ്പ്. മുൻപ് അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് മഴ ശക്തമാവുകയും ഒരു ദിവസം കൊണ്ട് ഏഴടിയിലധികം വെള്ളം കൂടുകയും ചെയ്തിരുന്നു. ഇത് കണക്കിലെടുത്താണ് ശക്തമായ മഴ പെയ്താൽ ജലനിരപ്പ് റൂൾ കർവിലേക്ക് എത്താമെന്ന കണക്കുകൂട്ടലിൽ തമിഴ്നാട് ഉദ്യോഗസ്ഥർ മുൻകൂറായി പരിശോധന നടത്തിയത്. പ്രധാന അണക്കെട്ട്, ബേബി ഡാം, സ്പിൽവേ, ഗാലറി എന്നിവിടങ്ങളിലാണ് പരിശോധന നടത്തിയത്. മുല്ലപ്പെരിയാർ അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്ത് പുതിയ ഡാം നിർമ്മിക്കണമെന്ന ആവശ്യം കേരളത്തിൽ ശക്തമാകുമ്പോഴാണ് തമിഴ്നാടിന്റെ പരിശോധന. വയനാട് ദുരന്തത്തിന് പിന്നാലെ മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ആശങ്കയും ഉയർന്നിരുന്നു. അതേസമയം അണക്കെട്ടിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നാൽ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ നടപടികൾ സംബന്ധിച്ച് തമിഴ്നാട്ടിലെ ജലവിഭവ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുന്നതിനായിരുന്നു ഉദ്യോഗസ്ഥരുടെ സന്ദർശനമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതേസമയം മുല്ലപ്പെരിയാർ ഡാമിന് പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചേക്കാമെന്ന ആശങ്ക അടിസ്ഥാനരഹിതമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. വിഷയത്തിൽ നേരത്തെ സർക്കാർ സ്വീകരിച്ച സമീപനം തന്നെ തുടരുമെന്നും വ്യക്തമാക്കിയിരുന്നു. മുല്ലപ്പെരിയാർ ജലബോംബാണെന്നും പുതിയ ഡാം വേണമെന്നും ആവശ്യപ്പെട്ട് എം പി ഡീൻ കുര്യാക്കോസ് പാർലമെന്റിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസും നൽകിയിരുന്നു. വിഷയത്തിൽ കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നായിരുന്നു ഡീൻ കുര്യാക്കോസിന്റെ ആവശ്യം. ഡാമിന് സമീപത്തുള്ള ജനങ്ങളുടെ ജീവൻ അപകടത്തിലാണ്. നൂറ്റി മുപ്പത് വർഷത്തിലധികം പഴക്കമുള്ള ഡാമാണ് മുല്ലപ്പെരിയാർ എന്നും പിന്നെ എങ്ങനെയാണ് അതിന്റെ സുരക്ഷ സംബന്ധിച്ച് കുഴപ്പമില്ലെന്ന് പറയാൻ കഴിയുന്നതെന്നുമായിരുന്നു അദ്ദേഹം ചോദിച്ചത്. വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം അണക്കെട്ട് സുരക്ഷിതമാണോ എന്ന് ജനങ്ങളോട് പറയണം, അല്ലെങ്കിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാമെന്ന കേരളത്തിന്റെ നിർദ്ദേശം അംഗീകരിക്കണമെന്ന് തമിഴ്നാടിനോട് ആവശ്യപ്പെടണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്യണമെന്നും ഡീൻ കുര്യാക്കോസ് ആവശ്യപ്പെട്ടു. പുതിയ ഡാം പുതിയ കരാർ എന്നതായിരുന്നു കേരളം മുന്നോട്ട് വെച്ചിരുന്നത്. തമിഴ്നാടിന് ആവശ്യത്തിന് ജലം നൽകാമെന്ന നിലപാടാണ് കേരളത്തിനുള്ളതെന്നും ഇക്കാര്യം നിയമസഭയിൽ പാസാക്കിയതാണെന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞിരുന്നു. തമിഴ്നാടിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പുതിയ ഡാം നിർമ്മിക്കാനുള്ള നടപടി കേന്ദ്രം സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് രാജ്യസഭ എം പി ഹാരിസ് ബീരാനും ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് സംയുക്ത സമരസമിതി പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തിയിരുന്നു.